ബീഫ് ഫ്രൈ ആക്കാൻ വാങ്ങിച്ചപ്പോഴേ കുറച്ച് ബീഫ് എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് നമുക്കൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? ബീഫ് കട്ട്ലേറ്റ്. അവധിയൊക്കെയല്ലേ, കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. ഒരു 300 ഗ്രാം ബീഫാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ചെറിയ കുക്കറിലേക്ക് ഇടണം. അതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ സാധാരണ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ 2 സവോള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് കുഞ്ഞാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പ്, പിന്നെ പൊടികൾ മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഒരു ലേശം ബീഫ് മസാല. ഇതാണ്ട് ബ്രെഡ് പൊടിച്ചു വെച്ചിട്ടുണ്ട്, മുട്ടയുണ്ട്, പിന്നെ ഉപ്പ്, അത്രയൊക്കെ തന്നെ. ആദ്യം നമുക്കേ ഈ ബീഫൊക്കെ ഒന്ന് വേവിച്ചെടുക്കാവേ. ബീഫ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 300 ഗ്രാം ബീഫുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഇതാ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഒരു പിഞ്ച് ബീഫ് മസാല, വേവിക്കാൻ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളം ഒന്ന് ഒഴിക്കണം, മതി. കുക്കർ മൂടി വെച്ച് ഒരു 4-5 വിസിലങ്ങ് വന്നോട്ടെ. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പൊടിച്ചെടുക്കേണ്ടതല്ലേ, അപ്പൊ വെന്ത് പോയാലും കുഴപ്പമില്ല, നല്ലപോലെ വേകണം. ബീഫ് ഒന്ന് വേകുന്ന സമയത്തേ കിഴങ്ങ് നമുക്ക് പുഴുങ്ങണം. അപ്പം കിഴങ്ങ് പുഴുങ്ങാൻ ഒരു കുക്കറിൽ കഴുകി മുറിച്ചിട്ട് പുഴുങ്ങാൻ വെക്കും. നമ്മൾ 2 മുട്ട എടുത്ത് ഇങ്ങനെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് കുക്കർ ഒന്ന് തുറന്നു നോക്കാം. ഓക്കെ, ബീഫൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് തണുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. കിഴങ്ങും അതുപോലെ തന്നെ ആയിട്ടുണ്ട്. അതും ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. നല്ലപോലെ ഇതൊന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളയാവേ. കിഴങ്ങൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വെക്കാവേ. നമ്മൾ കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് പൊടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പരിപാടിയൊന്നുമില്ല, മിക്സിങ്ങും ഒന്ന് പിടിക്കുക, അതൊക്കെ വേഗം വേഗം തീരുമല്ലോ. അപ്പൊ നമുക്ക് ഇത്രയുമാണ് നമുക്ക് ചെയ്ത് അടുപ്പിച്ചടുപ്പിച്ച് വെച്ചാൽ വേഗം പരിപാടി തീരും കേട്ടോ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഓക്കെ, ഇതാ 2 സവോള ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാവേ. അതുപോലെ തന്നെ ഇതാ നമ്മുടെ പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇരുന്നോട്ടെ, ഇഞ്ചി വെളുത്തുള്ളി. ഓരോരുത്തരും ഓരോ സ്റ്റൈലിലായിരിക്കും ഇതുണ്ടാക്കുന്നത് കേട്ടോ. ഇത് എൻ്റെ ഒരു സ്റ്റൈലേ. നമുക്കിപ്പം വെജ് കട്ട്ലേറ്റ് ആണേലും ചിക്കൻ കട്ട്ലേറ്റ് ആണേലും പിന്നെ അതുപോലെ തന്നെ എന്ത് സാധനമോ, വാഴക്കൂമ്പോ വാഴ ചുണ്ടോ എന്ത് വേണമെങ്കിലും നമുക്ക് കട്ട്ലേറ്റ് ആക്കാലോ. കപ്പ കട്ട്ലേറ്റ്. അപ്പൊ ഇന്നിപ്പം ഞാൻ ഇതങ്ങ് ഉണ്ടാക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ, ഇതിനുള്ളത് മതി. ഇവിടെ ബീഫിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർക്കാവേ. കറിവേപ്പില നമ്മൾ അരിഞ്ഞ് ചേർത്തത് എന്തിനാണെന്നറിയോ? അല്ലെങ്കിലേ ഇങ്ങനെ കട്ട്ലേറ്റിനകത്തുനിന്ന് ഇങ്ങനെ കടിച്ചു കഴിയുമ്പോഴത്തേനും അതിങ്ങനെ നീളത്തിൽ ഇങ്ങനെ കിടക്കൂലേ. അതിനെക്കാട്ടി നല്ല ഒന്ന് അരിഞ്ഞിടുവാണെങ്കിൽ നല്ലതാ. സവോളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനകത്തോട്ട് പൊടി ഐറ്റംസ് ഒക്കെ ചേർത്ത് കൊടുക്കാവേ. നമ്മൾ എടുത്ത് വെച്ചിട്ട് നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ എരിവിന് പാകത്തിനെ നിങ്ങൾ കുരുമുളക് പൊടിയൊക്കെ ചേർക്കാവുള്ളേ. ആദ്യം നമുക്ക് ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ചേർക്കാം. പിന്നെ മുളക് പൊടി ഞാൻ ചേർക്കത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കട്ട്ലേറ്റ് ഇങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോഴേ ഇങ്ങനെ വെളുത്തിരിക്കുന്ന എനിക്കിഷ്ടമില്ല. അതുകൊണ്ടാണ് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇതൊക്കെ ചേർക്കുന്നത് കേട്ടോ. ഇതാ നമ്മുടെ ബീഫ് മസാല, കുരുമുളക് പൊടി, നമ്മുടെ ഗരം മസാല എല്ലാം കാൽ സ്പൂൺ വെച്ചിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഞാൻ ചെയ്യുന്നതിനറിയോ, നമ്മുടെ ബീഫ് വേവിച്ചിട്ട് ബാക്കി വന്ന ആ സ്റ്റോക്കില്ലേ, വെള്ളമില്ലേ, അത് കളയണ്ട കേട്ടോ, ഇതിനകത്ത് ഒഴിക്കണം. ഇതാ ബീഫ് പൊടിച്ചു വെച്ചിരിക്കുന്ന ബീഫ് അങ്ങോട്ട് തട്ടി കൊടുക്കാം. കണ്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് റെഡി ആയാൽ കിഴങ്ങ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊടിക്കണം കേട്ടോ. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഉപ്പും എരിവും ഒക്കെ ഒന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. ഉപ്പും കൂടി ഇടാവേ കിഴങ്ങിട്ടേൻ്റെ. ഇനിയത്തെ പണി എന്നാന്നറിയോ, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മൊത്തം നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡി ആയതിനു ശേഷം വേണം നമുക്ക് ഓരോ ഷേപ്പിലിങ്ങനെ കുരുമുളക് പൊടിയുടെയോ ഗരം മസാലയുടെയോ ഒക്കെ കുറവുണ്ടോ പോരായ്മ ഉണ്ടോ എന്നൊക്കെ ഈ സമയത്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കണ്ടേ, തണുത്ത് കഴിഞ്ഞിട്ട് ഷേപ്പിൽ പിടിക്കാം. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് എല്ലാം ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഷേപ്പിൽ പിടിക്കണ്ടേ. എനിക്ക് ആ ഷേപ്പിൽ പിടിക്കുന്ന ഓവൽ ഷേപ്പിലുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ, റൗണ്ടും ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും എടുക്കുന്നത് എന്നാന്നറിയോ, നമ്മുടെ ഈ വീട്ടമ്മമാരുടെ ഒരു അഭ്യാസമാണ്. എന്തെല്ലാം സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞാലും പെട്ടെന്നുള്ളൊരു പരിപാടി. ഞാൻ എപ്പോഴും അതാ പരിപാടി. ഇതാ ഇങ്ങനെ ഒരു അടപ്പെടുക്കും, എന്നിട്ട് എനിക്കിതൊരു കറക്റ്റ് വലിപ്പമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. എന്നിട്ട് അതിനകത്ത് ഇച്ചിരി എണ്ണ തടവും. എന്നിട്ട് ഇതാ ഇതിനകത്തുനിന്ന് ഒരു സ്പൂൺ എടുത്ത് അങ്ങോട്ട് വെക്കും.
എന്നിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കും. എനിക്കിത് ഭയങ്കര ആ കറക്റ്റ് അളവും എനിക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പും ഇതിൽ ഈ അടപ്പിൽ കിട്ടും. അടപ്പ് പോലെ എടുക്കുക. പണി എളുപ്പമുണ്ട്. മറ്റേത് ഒരു തട്ട വെച്ച് അതിൻ്റെ ഷേപ്പിൽ സാധനം വെച്ചു, പിന്നെ അത് മാറ്റി. ഇതാ ഇത് കണ്ടോ, നമുക്ക് വേഗം പരിപാടി തീർക്കും. എൻ്റെ പരിപാടി ഇതാ കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനത്തെ എളുപ്പപ്പണി കാണിക്കുമോ? എനിക്ക് ആ കറക്റ്റ് അളവ് നല്ല ഇഷ്ടമാണ്. ഇങ്ങനെ ഒരു അടപ്പ് ഞാൻ മാറ്റി വെച്ചേക്കുവാ. അങ്ങനെ നമ്മൾ കട്ട്ലേറ്റ് ഒക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ. എണ്ണ ചൂടാകുന്ന സമയത്തെ ബ്രെഡിനകത്തൊക്കെ ഒന്ന് മുക്കി വെച്ചേക്കാം. ഇതാ ആദ്യം നമ്മൾ മുട്ട മുക്കി, പിന്നെ നമ്മൾ ബ്രെഡിൽ മുക്കി, ഒക്കെ സാധാരണ ചെയ്യുന്ന പോലെയുള്ള പരിപാടികൾ എടുത്തു വെച്ചു. ചുറ്റും ഇതുപോലെ പിടിച്ചു പിടിച്ചെടുക്കണം. കട്ട്ലേറ്റ് ഒക്കെ ദേ പിടിച്ചു വെച്ചു. ആ സമയം കൊണ്ട് എണ്ണയും നല്ലപോലെ ചൂടായി. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഒക്കെ അങ്ങോട്ട് ഇടുക. ഞാൻ എണ്ണ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ ഈ ചെറിയ ചട്ടി എടുത്തത് കേട്ടോ. രണ്ടെണ്ണം വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയാൽ മതിയെന്നേ. നമ്മുടെ കട്ട്ലേറ്റ് ഒക്കെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കോരിയെടുക്കണം. എല്ലാം ഇങ്ങനെ നമുക്ക് ബ്രെഡിന്റെ പൊടിയൊക്കെ തട്ടി ദാ ചെറുതീയിലിട്ട് പൊരിച്ചെടുക്കുക. നന്നായിട്ട് എണ്ണ ചൂടാകണേ. അതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് വറുത്തെടുക്കണം. അല്ലെങ്കിൽ കളർ കിട്ടത്തില്ല നമുക്ക് ആ ഉദ്ദേശിക്കുന്ന കളർ. അപ്പൊ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഇങ്ങനെ എടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ബീഫ് കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇത് ചള്ളാസിന്റെ കൂടെയോ അല്ലെങ്കിൽ സോസിന്റെ കൂടെയോ ഒക്കെ ആക്കി കൊടുക്കണം കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ, ചൂടാണേ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര നോക്കിയേ എന്നാ സോഫ്റ്റാന്നറിയോ. ഒന്നും പറയാനില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.